കയ്യുണ്ട്. ഹായ്.
ഇതിപ്പോ നാസറാക്ക വെട്ടിട്ടതാണ്. ഇത് ഇഞ്ചിന്റെ ഞാൻ തന്നെ
ഇന്ന് സിദ്ധേച്ചിക്ക് റെസ്റ്റ് ഇല്ല.
പറഞ്ഞത് കാണിക്കാൻ നമ്മ റേഷൻ കട ഉണ്ട്.
ഇനി കാണിക്കാം. ഹായ്,
ഹായ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പൊ നമ്മളിന്ന് രാവിലെ അമ്മേനെ കൊണ്ട് ഇങ്ങോട്ട് എത്തി.
ഇന്നലെ രാത്രി പോന്നിട്ട് രാവിലെ എത്തി.
ഇന്ന് രാത്രി കൊണ്ടുവന്ന് രാവിലെ എത്തി.
അപ്പൊ അമ്മേനെ നമ്മള് കാണിക്കില്ല കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ക്ഷീണം.
ഭയങ്കര ക്ഷീണാണ്, അപ്പോൾ കാണിക്കാൻ പറ്റണില്ല. അപ്പൊ ഒന്നാമത് മുട്ട അടിച്ചോണ്ട് എന്താ വെച്ചാൽ ഭയങ്കര ഒരു നമുക്ക് കാണിക്കാനൊരു ഇത്, പിന്നെ കാണുന്ന കാണുന്ന ആൾക്കാർക്ക് സങ്കടം കഴിഞ്ഞിട്ട് നമ്മൾ കാണിക്കാത്തത്.
അമ്മയ്ക്ക് ആകെ പിന്നെ മാത്രല്ലേ അമ്മയ്ക്ക് ഇന്നലെ ചെയ്ത കാരണം അവിടെ അകത്തിരിക്കാൻ തന്നെ പറ്റണില്ല. ഭയങ്കര ക്ഷീണം പറഞ്ഞാല്
ഭയങ്കര ക്ഷീണം, നല്ല വേദനയൊന്നും.
ബാത്റൂമിലേക്കൊന്നും പോകാനോടും പറ്റണില്ല. ഇങ്ങനെ പിടിക്കണം, അങ്ങനത്തെ നല്ല പ്രശ്നമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതിങ്ങനെ ചെയ്തതിന് ഇത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല.
ഇത്ര പ്രശ്നം ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് കൂടുതലാണ്.
ഇതിന്
ഇന്നലെ ചെയ്തപ്പോൾ തന്നെ കുറേ സമയമുണ്ട് റേഡിയേഷൻ ചെയ്തപ്പോൾ. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ബ്രാക്കി തെറാപ്പി എന്നാ പറയുക കേട്ടോ.
ഞാൻ ഇന്നലെ പറഞ്ഞു
അപ്പോൾ ശരിക്കും മനസ്സിലായി, ബ്രാക്കി തെറാപ്പി.
എന്താണ് ബ്രേക്ക്
ആ ബ്രാക്കി തെറാപ്പി. അപ്പോൾ അത് രാവിലെ ചെന്നിട്ട് വയറൊക്കെ ക്ലീൻ ആക്കും, പിന്നെ ഉള്ളിൽ മെഷീൻ വെക്കുക ചെയ്യുന്നത്. അപ്പോൾ ഭയങ്കര വേദനയാണ്. അപ്പോൾ പിന്നെ മയക്കസൂചി കടിച്ചിട്ടാണ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ രാവിലെ 7:30 എത്തണം അവിടെ. 7:30 എത്തിയിട്ട് നമ്മൾ വയറ്റിലൊന്നും രാവിലെ ഒന്നും രാത്രി കട്ടിയുള്ള ആഹാരമൊന്നും കഴിക്കാൻ പാടില്ല. അപ്പം തന്നെ ഒന്നും കഴിക്കാതെ കഴിയുമ്പോൾ തന്നെ ഭയങ്കര ക്ഷീണവും. പിന്നെ അവിടെ എത്തിയപ്പോൾ തന്നെ ഇതാക്കിയപ്പോൾ തന്നെ ക്ഷീണം. പിന്നെ റേഡിയേഷൻ ചെയ്യണമെങ്കിൽ ഇതേപോലെ ചെയ്യണം. അപ്പോൾ ഭയങ്കര വേദന കൊണ്ട് സഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ പറയുന്നു, പിച്ചിയും പേയും പറയണ പോലെ. അപ്പോൾ പിന്നെ ഇന്നലെ ട്രെയിനിന് അമ്മയ്ക്ക് അവിടെ നിൽക്കാൻ പറഞ്ഞു CH സെൻറ്ററിൽ. അപ്പം അമ്മ പറഞ്ഞു വീട്ടിൽ പോകാന്ന് പറഞ്ഞപ്പോൾ അവിടെ പോന്നു. പിന്നെ വഴിയിലെ ചെക്ക് ഇങ്ങനെ ഭയങ്കര ക്ഷീണം അതിൻ്റെ മയക്കത്തിൻ്റെ. കഴിഞ്ഞ പ്രാവശ്യം ആയപ്പോൾ നമുക്ക് CH സെൻറ്ററിൽ അത് കഴിഞ്ഞിട്ട് 2 മണിക്കൂർ ഉറങ്ങാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അതും കിട്ടിയില്ല. പിന്നെ അവിടെ എത്തി കിട്ടി. ഇപ്പോൾ അങ്ങനെ നടക്കാനൊന്നും ഭയങ്കര വേദനയാണ്. അപ്പം അതുകൊണ്ടാണ് കാണിക്കാത്തത്.
ഇനി ഒന്നും കൂടി ചെയ്താല്
പിന്നെ നാളെ പറഞ്ഞിട്ടുണ്ട്, നാളെ കമൻറ്റിലും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ കാണിക്കണ്ട, കാണുന്ന ആൾക്കാർക്ക് ടെൻഷനാണ്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ കാണിക്കണില്ല. ഇപ്പോൾ 4 ദിവസം കഴിയട്ടെ, ഒന്ന് ഉഷാറായിട്ട്
നമ്മൾ പറയുമ്പോ തന്നെ എല്ലാവർക്കും സമാധാനം ഉണ്ടാവും വിചാരിക്കണേ.
അതാണ് കുഴപ്പമില്ല. വേദന ഉണ്ട്. അതിപ്പോൾ ഇനി അടുത്ത ഞായറാഴ്ച പോകണം, ചൊവ്വാഴ്ച അതുണ്ട്. കഴിഞ്ഞാൽ പിന്നെ ഇല്ല.
എന്താ പറയാ അറിയില്ല കേട്ടോ.
അത് ഒന്നും കൂടി ഉള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പക്ഷെ ഇതേപോലത്തെ ബുദ്ധിമുട്ടുണ്ടാവില്ല വിചാരിക്കണല്ലേ.
അതാണ് എന്താ ചെയ്യുക, എല്ലാവരും പ്രാർത്ഥന ഉണ്ട്, അപ്പോൾ റെഡി ആയിക്കോളും. ഏതായാലും ഇപ്പം എത്രയില്ലേ, ഇനി ഒന്നും കൂടി ഉള്ളൂ. ഒരു വേദന കൂടി സഹിച്ചാൽ തൽക്കാലം പിന്നെ പിന്നെ 2 മാസം കഴിഞ്ഞിട്ട് ചെക്കപ്പിനൊക്കെ മതിയാവും. പിന്നൊന്നും ഇല്ലാതൊക്കെ എന്താ ചെയ്യുക.
ഇപ്പം ഇന്നെന്താ കുക്കിംഗ് നല്ല ചെയ്യണത് അല്ലേ? കുക്കിംഗ് ഒക്കെ രാവിലെ തന്നെ ആക്കിയിട്ടുണ്ട്. ഇന്ന് സിന്ധേച്ചിക്ക് റെസ്റ്റ് ഇല്ല ഉച്ചയ്ക്ക് അല്ലേ? സിന്ധേച്ചിന്റെ സ്പെഷ്യലൊക്കെ ഉണ്ടായിരുന്നു ഇണ്ണിത്തണ്ടോ.
സിന്ധേച്ചി വന്നാല് എനിക്ക്
അല്ല, അന്ന് തന്നെ സുഖമില്ലാതായിട്ട് ഇപ്പൊ ഇന്നിപ്പോ രണ്ടാളും കൂടി ആവുമ്പോ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ചെയ്യാലോ. ഇനിയിപ്പോ ഒന്ന് നമ്മള് സ്പെഷ്യലല്ലേ ചെയ്യണത്. ഇന്ന് എണ്ണിത്തണ്ടും പിന്നെന്താ പറഞ്ഞ
സിന്ധേച്ചി വന്നാ എപ്പോഴും കൊടുക്കില്ല. ഇനി
മമ്പയറ്,
ഉണ്ണിത്തണ്ടും മമ്പയറും
മമ്പയറും പിന്നെ
മോര് കറി, ചിക്കൻ.
മോര് കറി, പിന്നെ ചിക്കൻ ഉണ്ട്. ഇന്ന് ഷിജിന്റെ നിർബന്ധപ്രകാരം ചിക്കന് എന്താ.
അമ്മോൾ ഞാൻ മീനല്ലേ പറഞ്ഞേ, ഇന്നലെ ഉണ്ട് പൂമ്പാറ്റന്റെ തല വട്ടം ഇടുന്ന്. ഞാൻ മീന് കാത്തു നിന്നു.
അപ്പൂസിന് എന്തൊരു ഉഷാറില്ല അപ്പൂസേ?
മീന് കാത്തു നിന്നപ്പോ മീൻ അതിലെ പോയി, എന്റെ മുന്നിൽ കൂടെ പോയി നിർത്തിയില്ല. അപ്പൊ ചിക്കൻ കൊണ്ടുവന്ന് ആ
ഇവനല്ലേ അമ്മ ചോദിച്ചേന്ന്, ഓനല്ലേ അമ്മ ചോദിച്ചേ. ഡാ
പോയി. അപ്പൊ അങ്ങനെ ഇന്നത്തെ അങ്ങനെയാണ് കഴിഞ്ഞു പോയിട്ടാ. നമ്മളതൊന്നും കാണിച്ചില്ല. പിന്നെ രാവിലെ നമ്മള് ചായയും കടിയൊക്കെ കഴിഞ്ഞ് ദോശയും
ദോശ ഞാൻ ഉണ്ടാക്കിയപ്പോ കൊളായില്ലേ?
നിങ്ങളെ ഏൽപ്പിച്ച് പോയതാ ഞാൻ ദോശ എന്നിട്ട് കിട്ടിയതോ അല്ലേ വെള്ള ദോശ ഉള്ളത് കറുപ്പ് ദോശ.
അത് സിന്ധിച്ചല്ലെന്ന് കണക്കാണ് എന്റെ ഭാഗ്യം
ഞാനൊന്നുമില്ല.
അതിന്റെ ഒന്ന് ബാക്കിണ്ടായിരുന്നു, അത് സിന്തേച്ച് ചുട്ട് ചായ കുടിച്ച് ആ കരിഞ്ഞത് അവിടെ ബാക്കി വന്നു.
കിട്ടി. ഇപ്പൊ നമ്മള് നാളെ അമ്മയ്ക്ക് ഇങ്ങനത്തെ കറികളൊന്നും പറ്റൂല ഒരുവിധം അല്ലേ?
ഉം ഉം
ഇപ്പൊ ഡോക്ടർ ഇല്ലെന്ന് കഴിക്കാന്ന് പക്ഷെ മസാല ഉള്ളത് കുറയ്ക്കുക, ചൂട് ഒന്നൊന്നും കഴിക്കില്ല.
അതിന് അമ്മക്ക് ഇവിടെ തിന്നണില്ലല്ലോ അമ്മ ഒന്നും.
അപ്പൊ ഒന്നൊന്നും വല്ലാതെ കഴിച്ചില്ല, കഞ്ഞി കുടിച്ചു, പിന്നെ വേറെ ഒന്നും കഴിച്ചിട്ടില്ല.
ഉം ഉം.
അപ്പൊ അന്ന് അമ്മ പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ല. ഇനിയിപ്പോ നാളത്തെ അവസ്ഥ എന്താണെന്നറിയില്ല.
അമ്മ രാവിലെ അമ്മ വന്നപ്പോഴേക്ക് ഞാൻ ചായയും ഒരു നല്ല ദോശ കേട്ടോ, കരിഞ്ഞതല്ല, നല്ല ദോശയും ചായയും കൊടുത്തിരുന്നു.
കഞ്ഞി കഞ്ഞി കഞ്ഞി
പിന്നെ ചെറിയ അരിയിട്ട് കഞ്ഞി വെച്ചിരുന്നു, അതും കുടിച്ചു. പിന്നെ അങ്ങനെ ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ബാ, അതിനെ ഇവിടുത്തെ അമ്മമ്മ ചോദിച്ചത്.
പിന്നെ ഒരു മുട്ട പുഴുങ്ങി കൊടുത്തു, പഴം കൊടുത്തു, അതൊക്കെ തിന്നിട്ട് ഉച്ചയ്ക്ക്
ആഹാരങ്ങൾ നമ്മൾ കാണിച്ചു തരണ്ട ഒരു ദിവസം.
ബാ ബാ
കഴിഞ്ഞില്ല. ഉം
ഈ ടൈമിൽ കഴിക്കേണ്ട ആഹാരങ്ങൾ ഡോക്ടർ പറഞ്ഞത് കാണിച്ചു തരണ്ട്.
ഡാ ഇവിടെ വാ.
ഉം
ഇപ്പൊ നമുക്ക് ഇനി നാളേക്കുള്ള എന്തായാലും പോയി നോക്കല്ലേ.
ആ
ഇന്ന് നമ്മൾ ഇവിടെ അല്ലേ, നിങ്ങൾ പുറത്തു കൂടെ ഇറങ്ങാണ്.
ഉം. ആ പിന്നെ ഞാൻ സിന്ധേച്ചിനെ സി സി വിളിച്ചിട്ട് എല്ലാരും പറഞ്ഞു എന്താ സി എന്ന് പറയണത് എന്ന് പറഞ്ഞിരുന്നു കേട്ടോ.
സിദ്ധേച്ചിണ്ടോ?
എന്നെ മൂത്തച്ചി ചോദിച്ചേന്ന്.
അപ്പൊ എന്താ അങ്ങനെ വെറുതെ വിളിക്കാണ് കേട്ടോ, സി സി വിളിക്ക. അത് ഇഷ്ടം കൊണ്ട് സ്നേഹം കൊണ്ട് ആണ് കേട്ടോ സിന്ധിച്ചേ വിളിക്കും. പക്ഷെ എന്നാലും കൂടുതൽ സി വിളിക്കും. അതേപോലെ തന്നെ തിരിച്ചും എന്താ ഷിജിയെന്ന് ചിലപ്പോ വിളിക്കില്ല, ഷി എന്ന് വിളിക്കും.
ഇങ്ങോട്ട് വാ.
അപ്പൊ അതാ ചെറിയൊരു ഇതുള്ളൂ കേട്ടോ. അപ്പൊ അത് എല്ലാരും ചോദിച്ചിരുന്നു അല്ലേ.
ഇപ്പൊ നമുക്ക് പുറത്തിറങ്ങല്ലേ, നമ്മളിങ്ങനെ പോയോക്കട്ടെന്ന് അല്ലേ?
അപ്പൊ നമ്മളിന്ന് ഒരു ഇതാണ് കേട്ടോ, എന്താ പറയാ.
അമ്മ നീച്ചോ? അമ്മ നീച്ചിട്ടില്ല.
ഉം. അപ്പൊ ഇന്ന് നമ്മള് രാത്രിക്ക് കറിയുണ്ട്, നാളേക്ക് കറി ഉള്ളത് പോയി നോക്കുക.
ഇപ്പൊ നമുക്ക് പോവാം, നോക്കിയോക്കെ നമുക്ക് പോയേക്കാം. നമുക്ക് അടുത്ത വീട്ടിൽ കൂടെ ഇങ്ങനെ പോയോക്കെ. ഇപ്പൊ ഞങ്ങള് പിന്നാലെ പോയി ഞങ്ങൾ കാണിച്ചു തരാം.
സിന്ധിച്ചുണ്ടോ?
അമ്മ ഒറ്റയ്ക്ക്
ഒരാണ്ട്
സിന്ധിച്ച് പോരില്ല, അമ്മ ഒറ്റയ്ക്കാവും.
അവിടെ.
അമ്മ ഒറ്റയ്ക്കാണ്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് എന്താണ് അമ്മ പോണു.
അപ്പില്ലേ വാ.
പോയേക്കാം നമ്മളെ വീട്ടിക്ക്. നമുക്കൊരു വീടും കൂടി ഇല്ലേ?
വാ വാ വാ, അവിടെ എന്തേലും ഉണ്ടോ?
വാ, പോയൊക്കെ എന്തേലൊക്കെ ഉണ്ടാവും.
വാ വാ,
വാടാ
ആ സ്റ്റിക്ക് എടുത്ത് പോര് വാ.
അനിയേട്ടൻ, അനിയേട്ടൊന്നും പോയിട്ടില്ലേ?
അനീസിനെ കാണാത്തവര് വാ വാ, ഇവിടെ വാ.
അനിയേട്ടാ കൊറേ ദിവസമായി കണ്ടിട്ട് വന്നേ. അതാ
എന്നാ പറ, എനിക്ക് ആ ചാൻസ് മിസ്സാക്കിയാൻ അല്ലേ? എനിക്ക് കൊടുങ്ങല്ലൂർക്കുള്ള ചാൻസ് മിസ്സായി.
ആ അന്ന് കൊടുങ്ങല്ലൂര് പോണം പറഞ്ഞു. അനിയേട്ടൻ അവിടെ വർക്ക് കിട്ടോ.
ഞാൻ രാവിലെയാണ് എത്തിയ, ഭയങ്കര ക്ഷീണായിട്ട് പോയില്ല.
അപ്പം അവിടെ പോയാ കൊടുങ്ങല്ലൂര് അമ്പലം കാണാം. ഞങ്ങള് വർഷത്തിൽ വർഷത്തിൽ കൊടുങ്ങല്ലൂര് അമ്പലത്തിൽ പോണതാട്ടോ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം പോയില്ല, കാരണം നമ്മൾക്ക് ഓരോരോ പ്രശ്നങ്ങളായിട്ട് അങ്ങനെ പോയില്ല.
കഴിഞ്ഞ പ്രാവശ്യം പോയില്ല.
അപ്പൊ ഇന്ന് പോണെന്ന് അപ്രതീക്ഷിതമായിട്ട് കിട്ടിയതാ ചാൻസ് ആയിരുന്നു. അപ്പോളാണ് ഇപ്പൊ ഇന്നലെ നേരത്തല്ലേ വന്നത്, ഇന്ന് പുലർച്ചെ. അപ്പൊ പിന്നെ അത്രയും ദൂരം പോവാൻ ബുദ്ധിമുട്ട് കാരണം പോയില്ല. അനിയേട്ടൻ പോയോ?
നമുക്ക് പോവാ വാ. അപ്പൂസ വാ.
ചെരുപ്പ് അല്ല, കത്തിരിക്കണ്ടേ?
ആ കത്തിരിക്കണം ചെരുപ്പ് കേട്ടോ.
അത് നാസറാക്കാനോട് വാങ്ങാം.
ചെരുപ്പ് അല്ലെങ്കിൽ ചെറിയ കത്തി ഇവിടുന്ന് എടുത്തോ, എന്നാ സുഖല്ലേ, താത്താനെ കാണും ചെയ്യല്ലേ.
അപ്പൊ നമ്മള് പോണത് നമ്മളെ വീട്ടിക്കാ. രണ്ടാമതൊരു വീടില്ല അവിടെ, നാസറാക്കാന്റെ വീട്ടിക്ക്.
നമ്മളെ വാടകയ്ക്ക് നിന്ന വീട്ടിലേക്കല്ലേ.
ആ വാടക വീട്ടിക്ക്. അവിടെ നമ്മളെ ചേമ്പുണ്ട് ഉണ്ടെന്ന് വിചാരിക്കണേ.
വേറെ എന്തെങ്കിലും ഉണ്ടോന്ന് പോയി നോക്ക്, എന്തൊക്കെയാ അവസ്ഥ അറിയില്ല.
പന്നിയാള് ഉപയോഗിച്ചാവോ?
നാസറാക്കാൻ്റെ വീട്ടിൽ പോവാ കേട്ടോ. ഇവിടെ എത്താനായി നാസറാക്കാൻ്റെ വീട്. നമ്മളിത് കൂടെ കുറേ നടന്ന് നമ്മളെ വിശേഷങ്ങൾ ചെയ്താണ് കുറേ ദിവസമായി വന്നിട്ട്.
കൊറേ ദിവസമായി വന്നിട്ട് ആരും കാണാല്ല, ആരും കാണാല്ല.
കണ്ടേ മോളോ കണ്ടോട്ടെ വീട് അല്ലേ?
ചേമ്പ് ഇവിടുന്ന് എങ്ങനെ കാണുന്നേ? ചേമ്പ് കാണാല.
പക്ഷെ മണി പ്ലാന്റ് പറിക്കണ്ടേ നമ്മളെ വീട്ടിലേക്കാണ്?
ആ വേണം.
ഇവിടെ ഉണ്ടോ?
വാ.
അപ്പൂസ് എന്താ കത്തി കയ്യിൽ കീശയിൽ തിരികെ? അപ്പൂസ കത്തി കീശ നിർത്താ
ഓനവിടെ പോകണേല് കത്തിണ്ടാവും.
അടകുടത്തിലെ
ഇത് വാടിയതാണ്, ഇത് ചൊറിയും.
അപ്പൂസ പറിച്ചോ?
അല്ല, ഇത് വീണ്ടും പന്നി വന്നിട്ട് മാന്തിട്ടൂന്ന്.
അതെ, ഈ സാധനം എടുക്കാണ്ടില്ലേ?
പറ്റൂല, ചൊറിയൂലേ?
എന്നിട്ട് അത് പറ്റില്ല, അത് ചെറിയ ആ എടുത്തല്ല.
അത് ചൊറിയോ?
എന്നാ ഞാൻ കുഴിച്ചിടാ കുഴിച്ചിടാണെങ്കിൽ അവിടെ എന്ത് പാമ്പുക്കളുണ്ടോ?
അത് പറ്റും തോന്നണ. മറ്റതൊക്കെ ചൊറിയോ? അപ്പോ
എന്നാളവിടെ പാമ്പുണ്ടായിരുന്നു അല്ലേ?
അപ്പോ അത് ചൊറിയും.
ഇതൊന്നും വേണ്ട.
ഈ വാടിയത് മഞ്ഞ കളറിലൊക്കെ ചൊറിയും. ഇനിയിപ്പൊ ഞാൻ തന്നെ പറിക്ക. പന്നിക്ക് ഇനി കൊടുക്കണ്ട. ഇതിങ്ങനെ കൊണ്ടുപോവാ.
അങ്ങനെ ഉണ്ടാവല്ലേ?
ഇത് വെട്ടു അങ്ങനെ.
അങ്ങനെയൊന്നും കാട്ടണപ്പോ ഇങ്ങനെ കൊണ്ടുപോവാ.
അല്ല, ഇത് നമുക്ക് എവിടെ കുഴിച്ചിടാ? ഇതെങ്ങനെ കുഴിച്ചിടാ? ഏത് മണി പ്ലാന്റുള്ളത്?
മണി പ്ലാന്റോ?
ഈ എന്താ പറയാ ഇതിന്റെ പേര്?
ആ Dragon fruit.
Dragon fruit.
അത് ബുഷതാത്താനോടൊക്കെ കുഴിച്ചിട്ടുണ്ടല്ലേ? ടയറൊക്കെ വെച്ചിട്ടാണ്. താത്ത പറഞ്ഞു തരും. ഏ താത്ത
കുഞ്ഞെന്താ താത്ത പറഞ്ഞ ഇതെങ്ങനെ കുഴിച്ചിടാന്ന്?
ഇതെങ്ങനെ കുഴിച്ചിടാത്ത?
ഇതെങ്ങനെ കുഴിച്ചിടാ മണി? ഇത്
വെച്ചാൽ അതിന് ഒരു കയറൊക്കെ വേണല്ലേ വലുതാകുമ്പോ.
ടയർ വേണല്ലേ?
ഇവിടെ ബുഷത്താത്ത
എങ്ങനെ?
നമ്മളെ വറകട്ടി എടുക്കണോ കുറച്ച്?
വെച്ചു.
ഇതൊക്കെ
അതൊക്കെ എങ്ങനെ വെച്ചിട്ട് തഴു വരുന്നുണ്ട്. ആ
ഇന്നാളെ പാമ്പ് കയറി ഇവിടുന്ന് അല്ലേ ഷീജ?
അല്ല, ഞാൻ പൊട്ടിയത്
ഇജ്ജ് ഇവിടെ നിന്നപ്പോഴല്ലേ ഇവിടെ നിന്ന് കയറിയില്ലേ പാമ്പ്? ഇവിടെ ഇങ്ങനെ പോയി പാമ്പ്, അങ്ങനെ പോയി.
ഇതില് ഇന്നാള് പൊട്ടിയതില്ലേ?
ആ
ഞാൻ കൊണ്ടോണ ചെയ്തില്ല, മറന്നു.
കുറെ ഉണ്ടല്ലേ വറക്ക്?
അതും ഉണ്ടാവും.
അതൊക്കെ നമുക്ക് കൊണ്ടുപോകാം അങ്ങോട്ട് അല്ലേ?
എന്താ ചതലടിച്ചില്ലല്ലോ.
ആ ഒലക്കെടുത്താ ഒലക്കന്നെ കൈയിടുമ്പോ നോക്ക്, കൊറേ കാലായി കൈയിടുമ്പോ നോക്ക്.
ഒലക്ക ഉണ്ട്, ഒലക്ക.
കണ്ടാ ചിറ്റ് എത്ര വർഷം പഴക്കണ്ടതിന് അല്ലേ?
എന്തിനാണ് അവർക്ക് പറ്റിയ?
അല്ലത് എത്ര വർഷം പഴക്കേണ്ടത് ഒരു ഓർമ്മയാണ്.
ഒന്നിനും പറ്റൂല വിറകത്തിക്ക.
കണ്ടതിനുണ്ട് ചിറ്റുണ്ടല്ലേ പൊട്ടിതില്.
ഇത് അമ്മേനോട് വെച്ചറിയാം ഇതിന്റെ പഴക്കം.
ഒരുപാട് വർഷം പഴക്കണ്ടതിന്. എന്നാ ചിറ്റടിക്ക
ഇങ്ങോട്ടേക്ക് ഇതല്ലേ
അങ്ങനെ രണ്ടെണ്ണം ഉണ്ടായി,
ഒലക്കേ?
ഇപ്പൊ ആ ചെറുതന്നെ ഉള്ളു.
അല്ലേ? ചിറ്റ് ഒരുപാട് വർഷം പഴക്കണ്ടതിന്.
എന്താല്ലേ എങ്ങനെ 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 കേടുന്ന് കഴിഞ്ഞു.
അവിടെ നട കൈയിടില്ല, അതിന്മേ കൈയിടില്ല കേട്ടോ. അത് വിട്ട് വിട്ടുന്ന് ചെയ്യ്. ഒന്നായിട്ട് ചുരുണ്ട് കിടക്കണ്ടോ, അതാ പേടി.
നൂലൊന്നും വേണ്ട,
ഒക്കെ കൊണ്ടുപോകണ്ടേ ഷീജിയെ?
നൂലൊന്നും വേണ്ട.
ഇതെല്ലാം കൂടിയേ
കൊണ്ടോക്ക്, അത്ര അടുത്ത് നിക്കല്ലേ. അപ്പൊ നമ്മ കിട്ടി, നമുക്ക് ചേമ്പുന്നാണ്ട് എത്ര കിട്ടി?
ഇതെല്ലാം കൂടിയേ ആ ധാരാളം.
ചേമ്പുന്നാണ്ട് എത്ര കിട്ടിയിട്ടുണ്ട് നമുക്ക്?
വേറെ ചൂലുണ്ടോ അവിടെ?
ആ ചൂലുണ്ട്. ഇനി വണ്ടി വിളിച്ചിട്ടേ, റിയാസക്കാരെ വിളിച്ചിട്ട്.
റിയാസാക്കൊക്കെ കൊടുക്കാനൊന്നും ഇല്ല. ഇനി ചതലടിച്ച് കഴിഞ്ഞു.
ചെതിലടിച്ച് കഴിഞ്ഞ് നമുക്ക് ഓരോ നിൽക്കുക. എന്താ വെച്ചാല് എനിക്ക് എന്താ പേടി വരാത്ത?
അല്ലേ അവിടത്തെ
ഇവിടെ പാമ്പുണ്ടാവും എഴുതിയിട്ട് നാളെ അതിൻ്റെ ഉള്ളിലേക്ക് പാമ്പ് പോയതാ.
എന്ത് ഏതാ?
അപ്പൊ അതിൻ്റെ ഉള്ളിലേക്ക്
അതൊക്കെ പോയി.
അതൊക്കെ എന്ന് വായിക്കും. അപ്പൊ തന്നെ ഏതാണ്
ഒരുപാട് പേരും പേടിയാണ്.
അതിങ്ങനെ വറകില്ലേ,
അതല്ല ആ വറകട്ടിൽ അതിലുണ്ട്
എനിക്ക് എന്നും ഓരോ നുള്ളു വന്ന് കാണിഷ്ടണ്ടായി.
നമ്മ കൊണ്ട് നാളെ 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 ഞങ്ങൾ വരുന്നുണ്ട്.
ആ കൈക്കോലൊക്കെ അല്ലേ
ഒരു കയറിങ്ങനെ വെക്കുക, ഇത് വടികളിങ്ങനെ വെച്ചോണ്ട് കൊണ്ടുപോവുക.
അപ്പൂസ? അതിലുണ്ട് വറകേ. ഒരു രണ്ട്
അതൊക്കെ കൊണ്ടുപോകാം.
ഇപ്പൊ
വറകട്ടില്ലേ?
ഇതിനെ ഇളക്കാതെ കൊണ്ടേക്കാണ്ടേ,
ചേമ്പിന്റെ ഇനി പൊടി പോലിട്ടോ. ഇനി നമുക്ക് ചേമ്പിന്റെ എല്ലാവരും വരാനല്ല
ഇതിനെ ഞാൻ ഇളക്കാതെ കൊണ്ടേക്കാണ്ട് നിക്കും.
പോലെ. എന്നാല് നമുക്ക് സുഖമില്ലാത്തോണ്ടല്ലേ.
2 മിനിറ്റ് പറ്റില്ല, 1 മിനിറ്റ് തന്നെ
ഇതെന്താ കറണ്ട് എന്താ ഓഫാക്കിയാ? ഓഫാക്കിയിട്ടില്ലേ?
രണ്ടും പാക്കി വെക്കും.
ഇനി ഒന്നും എടുക്കാലല്ലോ ഷിജ്, ഇനി അവിടെ നിന്ന് കൊണ്ടുവരല്ല. ഇനി ചക്കക്ക് നമ്മളിങ്ങനെ വരണ്ടല്ലോ ഷിജ്. പോര് പോര് പോര്, ചക്കക്ക് വരാം.
ചക്കയ്ക്ക് മാങ്ങയ്ക്ക് അരിനെല്ലിക്ക.
അരിനെല്ലിക്കൻ്റെ അവിടെ എന്റേതാ അയിമല്ലല്ലോ. ഇല്ല, നമ്മളൊക്കെ അന്ന് കൊറേ കിട്ടിയില്ലേ നമുക്ക്?
അതിനുണ്ടാവണ അതിനൊരു കാലുണ്ടേ.
കൊറേ സാധനം കിട്ടിയാണ്. എന്താ പൂസയില് കൊറേ വേസ്റ്റ് കൊണ്ടുപോണ്ട് നമുക്ക് തിരക്കായ കാരണം.
ഇനി അടുത്ത ഇന്ന് വന്നില്ല വേസ്റ്റ്, ഇനി
ഞാൻ ഏതായാലും
ഇനി അടുത്ത
അടുത്ത പ്രാവശ്യം
അടുത്ത
മാസം തുണിയാണല്ലേ?
കൊടുക്കാം.
ഇനി അടുത്ത ഞായറാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ബുധനാഴ്ച അമ്മേനെ കൊണ്ടുവന്നിട്ട് നമുക്കൊക്കെ കൊണ്ടുപോകും. ആ വേസ്റ്റുകാർക്ക് വേസ്റ്റ് കൊടുക്കണം. എന്താ തന്നെ പറഞ്ഞത്?
പോവാ, ഞാൻ സാധനം കൂടി പറിക്കാൻ പോവാ. ആ സ്വർണ്ണം ഇഷ്ടം പോലെ ഉണ്ട്. എവിടെ
അത് പറഞ്ഞു.
അതാ കഴിച്ചതിന്റെ കാരല്ലേ.
ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ഇത് താത്ത അടിച്ചരുമ്പോ താത്താക്ക് കിട്ടിയിട്ട് അവിടെ വെച്ചതാ.
അതിന്റെ
നമ്മളെ കാക്കാൻ്റെ ഇഞ്ചി കൃഷിയാണ് നമുക്ക്. കാക്കാൻ്റെ ഇഞ്ചി കൃഷി
അരിക്കത്തെ അത് പൊട്ടിയില്ലെങ്കിൽ ഇത് കൂട്ടി ചേർക്കേ, ഇത് പൊട്ടും, ഇത് പൊട്ടൂല.
ഞാൻ കൊറേ നോക്കിയതാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം.
കൊല്ലം തന്നെ ഇപ്പൊ കുറെ നേരമായി. നമ്മളെ കാക്കാൻ്റെ ഇഞ്ചി കൃഷി അല്ലേ?
കാക്കാന്റെ ഇഞ്ചി കൃഷിയാണ്.
ഇഞ്ചിന്റെ എന്തൊരു പൂവുള്ളതില് ഇതെന്താ സാധനം? ഇത്
ഇത് ഇഞ്ചിന്റെ പൂവാവുന്നാല്.
ഇഞ്ചിന്റെ പൂവത് എനിക്കറിയില്ല.
ആ ഞാനും
എന്താണ്
അങ്ങോട്ട് എത്തുമ്പോത്തിന് അങ്ങനെ ഓരോന്ന് വേണ്ടല്ലോ വേണ്ടല്ലോ.
അതൊന്നും കയ്യിലില്ല, അത് കയ്യിലാണ്.
കളയല്ലേ പോവാ, അത് അരിഞ്ഞാ ഉണ്ടാവൂല.
അതും കിട്ടി എനക്ക്. അവന് അതും കിട്ടിയിട്ടുണ്ട്.
അപ്പൊ നമ്മള് പോവല്ലേ?
നമുക്ക് പോവാം. നമുക്ക് ഞാൻ സാധനം കൂടി പറിക്കാണ്ട്.
ആ താത്താന്റെ അടുത്തുനിന്ന്
അത്തിയപ്പൂസിന്റെ കീസയിലുണ്ടെന്നോ?
നമ്മൾ മുറിച്ചെടുത്താണ് കുഴിച്ചിടാനും മടിയല്ലേ.
ഇനിക്ക് കയ്യിലൊഴിവില്ല, അപ്പൊ ഒക്കെ എന്നെ ഏൽപ്പിക്കാണ്.
എന്നാ എടുക്ക അപ്പൂസേ മണി പ്ലാന്റ്.
അവിടുത്തോ
നമ്മളപ്പേ രണ്ട് താത്താരും ബാക്കിലുണ്ട് കേട്ടോ, പക്ഷെ കാണിക്കാനൊരു രക്ഷയില്ല. അമ്മായിയമ്മയുണ്ട്, മരുവളും ഉണ്ട്, പിന്നെ കാക്കയുണ്ട് കേട്ടോ.
രണ്ടാളും ബാക്കിലുണ്ട്.
കാക്കയുടെ ഉള്ളിൽ പോയി. പിന്നെ നാസറാക്ക കടയ്ക്ക് പോയതാണ്, നാസറാക്കനെ കാണാനില്ല. ഇത് വന്നാണ് എടുക്കണേ. അപ്പൊ ഞങ്ങളിതൊരു മണി പ്ലാന്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. താത്ത മുറുക്കി
എടുത്തോ അപ്പൂസ് എടുത്തോ,
എവിടെ എനിക്ക് കയ്യിലൊഴിവ്?
അപ്പൂസേ കൈ പിടിക്ക്, അത് കൈ പിടിക്ക് അപ്പൂസേ,
അപ്പൂസ് എടുത്തോട്ടെ.
അപ്പൂനെ അറിയില്ല മുറിക്കാനേ, നിങ്ങളെ
അത് അതിന്റെ വള്ളി മുറിച്ചാ മതി.
അത് കൈ പിടിക്ക്, കൈ പിടിക്ക്.
കാണിക്കൂല. താത്താന്റെ അടുത്ത് കൊടുക്ക്.
എടുത്തോട്ടെ എടുത്തോട്ടെ,
അതവിടെ വെച്ചടാ,
താത്ത
അവിടെ വെച്ചടാ,
ഓന് മാണ്ടി എടുത്തോട്ടെ വേണേ. ഓൻ്റെ അടുത്ത് കത്തിയില്ലേ, എടുത്തോട്ടെ.
എന്റെ അടുത്ത് വലിയൊരു
എന്നാ എടുക്കും.
അവിടെ
ആയുധാണ് കേട്ടോ.
അത് ഒഴിവാക്കിയതാണ്, മാറ്റി കുത്താൻ.
കൊണ്ടാ. ഞാൻ അപ്പൂസിനെ എടുത്ത് കൊടുത്താ.
അതെ മാറ്റി കുത്താണ്.
അപ്പൂസെ പിടിക്കടാ.
ആ എന്നാ കുത്ത
എന്നെന്താ മടി?
അതിമെന്നാ മുറിച്ചെടുത്തോളി. ആ നീണ്ട വള്ളിങ്ങന്ന് മരത്തിൽ മുറിച്ചതാ. ഞാൻ 2-3 കഷ്ണാക്കി കൊണ്ട് കുത്തണം.
ദോ ദോ
ഇലയുള്ള എന്നിട്ട് അടിയിലല്ല ഇലയുള്ള
മണി പ്ലാന്റ് കൊറേ മോഡലുണ്ടല്ലോ ഇത്.
നമ്മളേ നമ്മള് മുറിച്ചത് കുഴിച്ചിട്ട് നിങ്ങൾക്ക് കിച്ചണ്ടോ?
അട മുറിച്ചു.
ഇലല്ലാത്ത വെറും
ഇലല്ലാതെ വള്ളി ആ ലാസ്റ്റൊരു
ഇത് വേറെ മോഡലാട്ടത് അല്ലേ?
ഇത് പുള്ളിയുള്ള
ഓ കൂടി.
ഞാൻ
മണി പ്ലാന്റ്.
പുള്ളി
കുറച്ചുകൂടി എടുത്തോ. അത് നീണ്ട് നീണ്ട് പോയിട്ട് അയിമ അത് കണ്ടോ, നല്ല സൂപ്പറായിട്ടുണ്ടാണ് അവിടെ തൂക്കിട്ട്.
ഏതാ അത്? അത് നല്ല ഭംഗിയുണ്ട്.
അത് വേറെ മോഡലാ തന്നെയാണ്.
ഇതന്നെയാണ്. അതിന് ഇതിന് വെള്ളം വാർന്നെടുക്കാതെ
അത് മതി.
ഇതോ ഇത് മേലല്ല.
ആക്കണ അടിയിലേ
ഇതൊരു വേറെ മോഡല് പുള്ളി കണ്ടില്ലേ? പുള്ളി അല്ലേ? ഇല,
ആ മതി.
മുറിച്ച് കുത്തിക്കൊണ്ടിട്ട് അങ്ങനെ കുത്തരുതേ.
ആ ഇതിങ്ങനെ വെക്കൂല, ഇത് പോരെ?
അത് മാങ്ങ
ഇത് മുറിച്ച് മുറിച്ച്
ഇതിൻ്റെ ഇല പുള്ളിയൊക്കെ.
അപ്പൂന് പരീക്ഷയാണ്.
ഇതിൻ്റെ ലൈറ്റ് ഉണ്ട് നമ്മുടെ അടുത്ത് അല്ലേ?
ഇന്ന് മാങ്ങ എടുത്തോ.
ഇത് മതി, ഇത് മതി. മുറിച്ച് മുറിച്ച് വെക്കാം.
മൂന്നാല് മുറിയൊക്കെ കണ്ടിട്ട് കുത്തിയാളി.
പിടി.
ഒക്കെ എൻ്റെ കയ്യിലായി.
ഞാൻ ഇപ്പൊ എന്തായി, എന്റെ അടുത്തുള്ളതൊക്കെ ഓരോ എടുത്തു. എന്നാ ഒന്നും കൂടി കുടിക്കൂല.
ഇതൊക്കെ പിടിച്ചു കത്തിയിട്ട് കത്തിയിട്ട്
പിന്നെ കണ്ടില്ലേ, ഇതാട്ടാ ഈ സംഭവം കണ്ട, ഇതാണ് കേട്ടോ സന്തോഷേട്ടന്റെ പണി, ഈ റബ്ബർ വെട്ടണത്. ഇതിപ്പോ നാസറാക്ക കാണിച്ചു തന്നിട്ടില്ലേ, ഇത് വെട്ടണത് കാണിച്ചു തരണമെങ്കില്
അത് കാണിച്ചു കൊടുത്തിട്ടുണ്ടല്ലേ?
കത്തിയിട്ട്
അതിന്റെ കത്തി. അപ്പൊ ചെടി ചവിട്ടിയപ്പു.
അത് ചെറുതാകൊണ്ട്.
അതന്നെ. ഇതിപ്പോ നാസറാക്ക വെട്ടിട്ടതാണോ എന്ന്. എപ്പോഴാ വെട്ടിയെന്ന്? വൈകുന്നേരത്തോ?
3 മണിക്ക്.
3 മണിക്ക് കാക്കയാണ് വെട്ടലിട്ടോ. അപ്പൊ കാക്കാക്ക് ഇപ്പൊ അസുഖമാണ്, സുഖമില്ലാത്ത കാരണം ഈ പണിയൊന്നും എടുക്കലില്ല. അപ്പൊ നാസറാക്കയാണ് വെട്ടണത്.
ഇനി അടുത്ത മാസം അമ്മക്ക് ഇറങ്ങണം.
കുറച്ച്
അപ്പത്തിന് കഴിയാനായി.
ഇതിനൊരു കാലൊക്കെ ഉണ്ട്.
4 മാസമല്ലേ?
ആ സമയമായി അത് വെട്ട് നിർത്തും.
ആ ഇന്നാള് പറയുന്നുണ്ടേ, ഇന്നാള് പറയുന്നുണ്ടതേ,
വേനൽ വന്നാ.
ആ
വാട്ടം വന്നാ വാട്ടം പറ്റണാവോ.
അല്ല, ഇനിയിപ്പോ ഇത് കഴിയട്ടെ. ഇത് കഴിഞ്ഞില്ല, ഇനിയിപ്പോ അമ്മേനെ അടുത്ത ആഴ്ചയോടെയും കൊടുന്നാല് തൽക്കാലം മജുവിൻ്റെ ഒപ്പം ഉണ്ട്.
ഇതിപ്പോ കുറച്ച് മരം കേട്ടോ. ഇത് ഇവരെ വീടിന്റെ മുറ്റത്തന്നെയുള്ള കുറച്ച് എത്ര മരം ഉണ്ടത്?
ആകെ ലേശമുള്ളൂ.
50.
ആ എണ്ണൊക്കെ പോയി, ഒക്കെ പോയിണ്ട്.
കുറച്ച്.
മൊത്തം ഉള്ളൂ.
ഇതിപ്പോ ഒരു തണുപ്പും തണുപ്പിന് തന്നെ ഉള്ളു.
തണുപ്പിന് തന്നെ ഉള്ളു ഉപയോഗിക്കാൻ, ഒന്നും കിട്ടൂലേ ഇപ്പൊ. അപ്പൊ ഞങ്ങള് പോയിട്ടാത്താ.
പോയാലോ? നല്ല മണ പനിനീരാണത്.
ഇപ്പൊ എല്ലേത് നമ്മളിവിടെ വന്നിട്ട് ഇങ്ങനെ കൊണ്ടുപോകും കേട്ടോ.
അപ്പൊ കത്തി ഉണ്ടോടാ? ഒരു പനിനീരിന്റെ കഷ്ണം എടുക്കുക. അതാ പോയി.
പോയോ? റോസാപ്പൂ
ആരോ വരുന്നുണ്ട്.
കഥയിലെ നായകൻ വരുന്നുണ്ട്.
മുട്ടായി ഉണ്ടോ? അവിടെ കൈ മിന്നി വരുന്നു.
കയ്യിൽ അല്ലെങ്കിൽ കാണാൻ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. മനസ്സിലാക്ക,
കീശയിലുണ്ടാവും. വരി വരി വരി.
ഞങ്ങൾ ഇവിടുന്ന് ഫുള്ള് കൊണ്ടുപോകാനുള്ള പരിപാടിയാ.
ഞങ്ങളെ കൈയൊക്കെ ഫുള്ളായി. ഏതോ കൊമ്പെടുക്കണേ.
ഏതെടുത്താലും
ഇതാണ് വേറെ വെറൈറ്റി പൂവ്. ഇതിന്റെ പേരെന്താണ് നാസറാക്ക?
ഇതാ നിങ്ങളെ കാണൂല. ഇതിന്റെ പേരെന്താ നിങ്ങൾ പറഞ്ഞ ഇതിന്റെ പേര്?
ഉള്ളിച്ചെടി
പുള്ളിച്ചെടിയോ? ഇത് നമ്മുടെ പുള്ളി. ആ നാസറാക്കാക്ക് ചെന്നോക്കിയേ. നാസറാക്കാനോട് ഹായ് പറഞ്ഞ കൊറേ കാലായി കണ്ടിട്ട്. നാസറാക്ക അതെ.
തന്നെ. നല്ല വാസന ഉണ്ട്.
ആ ഇപ്പോഴും ഉണ്ട്.
ആ ഉണ്ടോ?
ആ കുഴിച്ചിടാന്
ഇതുപോലെ അമ്പലത്തിൽ കയറുന്ന ആ ചോട്ടിന്റെ അവിടെ.
നാസറാക്കാനെ കുറേ ആയിട്ട് കണ്ടിട്ട്. നാസറാക്ക ഞാൻ അല്ലാത്തതുകൊണ്ട് ക്യാമറ പിടിച്ചാരും വരില്ലതില്ലേ അല്ലേ? അതുകൊണ്ടാണ് ഇനി ഇങ്ങനെ വരണ്ട. ഇനി വരാനുള്ള ചെയ്യുമ്പോണ്ടോ കൊണ്ടോ? ഇനിയില്ല,
ഇഞ്ചി കണ്ടില്ല, എല്ലാം പന്നി
കഴിഞ്ഞോ? ഫുള്ളെടുത്തോ?
ഒക്കെ എടുത്ത്.
ഉപയോഗിച്ച് കഴിഞ്ഞു.
തണ്ടട കുഴിച്ചിട്ടില്ലേ?
എന്നിട്ടോ
ഇപ്പൊ രാത്രി ആയിട്ട് വാങ്ങ് കൊടുക്ക കഴിയാനായി. നമുക്ക് കുറേ സാധനം കിട്ടിട്ടോ അല്ലേ?
പുറത്തെ
എന്താ കിട്ടി?
റോസാപ്പൂ കിട്ടി, പിന്നെ ചെമ്പുന്തണ്ട് കിട്ടി, മണി പ്ലാന്റ് കിട്ടി.
റോസ്
പിന്നെന്താ ഉള്ളത്?
കുറേ സാധനം കിട്ടി. എൻ്റെ കയ്യിൽ കത്തി മാത്രം.
ആ കത്തിയ
ഇനി കുറേ ഉണ്ട് കേട്ടോ ചെടികൾ കൊണ്ടുപോകാൻ ഇവിടുന്ന്.
അപ്പൂസിട്ട് പോയി.
ഇപ്പം കുറച്ച് കഴിയട്ടെ, ഇന്ന് ഫ്രീ ആയിട്ട് നമുക്ക് കൊണ്ടുപോകണം അല്ലേ?
മുള്ളെല്ലാം കുത്തുണ്ട്, ഇത് നല്ല മുള്ളുണ്ട്.
സമയായി, എത്ര പെട്ടെന്ന് സമയം പോയത്.
സമയം കുറേ. നമ്മളെ വീടെത്താനായിട്ടാ.
കുട്ടികള്
ആണ്ട് നമ്മളെ ടൗണിലെ നീ കാണിക്കാം.
നമ്മൾ ആയിക്കൂടെ ഒന്നും വന്ന് കാണിച്ചു തന്നിട്ടില്ല. എത്ര ആയിട്ട് നമ്മളിപ്പോ അങ്ങനെ ആയിക്കൂടെ നടന്ന് പോയിട്ടില്ല, അതാണ് കാണിക്കാൻ.
പ്ലീസ് നീ കാണിക്കാം.
നമ്മ റേഷൻ കട ഉണ്ട്, കട ഉണ്ട്, സൊസൈറ്റി ഉണ്ട്, പിന്നെ അല്ലാത്ത ചായക്കട ഉണ്ട്, പിന്നെന്താ ഉള്ളെ? പിന്നെ എന്താ ദോശമാവ് അങ്ങനത്തെയൊക്കെ ഉള്ള ഒരു കട അവിടെ ഉണ്ട്.
നല്ലതുണ്ട്.
എല്ലാം ഉണ്ട് കേട്ടോ.
എന്താണ് നമ്മളെ വീട് ഒത്ത നടുവില്ലേ, കുറേ വീടുണ്ട്. സെൻട്രലിൽ നമ്മളെ വീട്.
പാലക്കോട് സ്കൂളിലേക്കുള്ള റോഡാണ് അതിന്റെ നടുവിലെ.
റോഡ് സത്യം പറഞ്ഞാൽ ലേറ്റ് ആയിട്ടാ അവിടെ റബ്ബർ തോട്ടായിട്ടാണ്.
അത് മരങ്ങളുടെ ഇടയിലായിട്ടാണ്.
ഇവിടെ നമുക്ക് ഈ ലൈറ്റ് തന്നെ മതി കേട്ടോ. ഇതന്നെ അത്യാവശ്യം ലൈറ്റ്, നമ്മളെ വീട്ടിൽ ലൈറ്റ് ഉണ്ട് ആവശ്യമില്ല.
നമ്മളെ വീടെത്തിട്ടോ.
കേട്ടോ ഫുള്ള് എല്ലാ മൂന്ന് കൂടുന്ന സ്ഥലത്താണ് നമ്മളെ വീട് അല്ലേ.
അതെ, അത് നേരെ സ്കൂളിക്ക്, ഇത് നേരെ ബാലവാടി.
നേരെ പരിപാടി ഇപ്പോൾ വരും കേട്ടോ.
ഇപ്പൊ ബാലവാടി ഇല്ലാത്തോണ്ടാട്ടോ
കുറേ ഇങ്ങനെ പണിയൊക്കെ എന്താ പറയുക പൊളിച്ചിട്ടിട്ടൊരു,
പൊളിച്ചിട്ടതാ. നമ്മളെ വീട് പൊളിക്കേണ്ട മുന്നേ പൊളിച്ചിട്ടിട്ടുണ്ട്.
പക്ഷേ പൊളിച്ചിട്ടിട്ട് നമ്മൾ കുട്ടികളൊക്കെ വളരെ ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. പക്ഷെ ആരും അത് റെഡിയാക്കണില്ല. എന്താ ചെയ്യുക, ആർക്കും അതിനോടൊരു താല്പര്യമല്ലോ ആണ്.
എന്താ അറിയില്ല, വാടകയ്ക്കാണ് ഇപ്പോ ബാലവാടി ഓടണേ.
വാടകയ്ക്കാണ്. പക്ഷെ എന്നാലും കുട്ടികളെ ഇത് കണ്ടിട്ട് ഭയങ്കര പ്രശ്നമാണ്. അംഗനവാടി കുട്ടികൾ നിൽക്കുന്നുണ്ടേ. പക്ഷെ എന്തുകൊണ്ടാണ് റെഡി ആവാത്തതെന്ന് അറിയില്ല. വാ ഇപ്പം നമ്മളെ വീടെത്തി. ബെല്ലടിക്കണ്ടേ?
നമ്മളെ വൃന്ദാവനം. ഇതൊക്കെ നിലത്ത് വെക്കട്ടെ, ഇതൊക്കെ ഒന്ന് വെച്ച് കയ്യൊക്കെ വാതിൽ തുറന്നു കിടക്കുക.
അല്ല, ബെല്ലടിക്കേണ്ട ആവശ്യമില്ല, വാതിൽ തുറന്നെടുക്ക.
കയ്യൊക്കെ ഒന്ന് കൈക്കട്ടെ.
വേടാ കഴിഞ്ഞു. എന്തിനാ ഇതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരണേ?
അടുക്കളയ്ക്ക് കൊണ്ടുവയ്ക്കാം, അടുക്കളയ്ക്ക് വെക്കാം. ഇല്ലമ്മാ, വിത്തില്ല.
അമ്മാരാ അയ്യറിനെ അവിടുന്ന് കയ്യുണ്ട്. ഹായ്.
ആ അമ്മ ഇരിക്കുക.
അമ്മ ഇപ്പൊ ഒന്നിരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വിളക്കിക്കാം.
വിളക്കൊക്കെണ്ടേ?
അപ്പം കുറേ സമയമായി, കുറേ പണിയുണ്ട്. അപ്പം നാളെ പുതിയ വിശേഷമായിട്ട് വരാം കേട്ടോ.
അപ്പൊ എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബായ്.